ഞാൻ ഇവിടെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചിട്ടുണ്ട്. പല ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ട് അതിലും ഗ്രാൻമയിലും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറയാൻ പോകുന്നത്. പലയിടത്തും പഠിച്ചു കഴിഞ്ഞാലും ഗ്രാൻമയിൽ വന്നപ്പോഴാണ് ഞാൻ മെയിൻ ലിസ്റ്റ് കയറാൻ തുടങ്ങിയത്. ഞാൻ 2017 ആ കാലഘട്ടത്തിലായിരുന്നു വന്നത്. അതിനുശേഷം എനിക്കിവിടെ നിർത്തിയിട്ട് പോകേണ്ടി വന്നു. പിന്നെ ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചു. പക്ഷേ എന്നാലും ഞാൻ മെയിൻ ലിസ്റ്റിൽ കയറാൻ തുടങ്ങിയ ഞാൻ പിന്നെ സപ്ലി ലിസ്റ്റിലാണ്. പിന്നെ എപ്പോഴും സപ്ലി ലിസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു പിന്നെ എനിക്കുണ്ടായത്. പിന്നെ ഞാൻ രണ്ടാമതും ഗ്രാൻമയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് എനിക്ക് ഈ നല്ലൊരു റാങ്ക് കിട്ടാൻ ഒരു ഭാഗ്യം ഉണ്ടായത്. അത് ധൈര്യപൂർവ്വം എനിക്ക് തിരുവനന്തപുരം LDയിൽ തന്നെ കൊടുക്കണമെന്ന് തോന്നിയതും ഗ്രാൻമ തന്ന ധൈര്യമാണ്. ഗ്രാൻമയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റെവിടെയാണെങ്കിൽ നമ്മളൊരു 6 മാസത്തെ കോഴ്സിന് പോയി ജോയിൻ ചെയ്തിട്ട് പിന്നെ അടുത്ത 6 മാസത്തിലും അതേ സാധനം തന്നെയാണ് നമുക്ക് പിന്നെയും പഠിപ്പിച്ചു തരിക. അല്ലാതെ പ്രത്യേകിച്ച് അത് സിലബസ് കവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അവർ ഒന്നും ചെയ്തു തരില്ല. പക്ഷെ ഗ്രാൻമയിൽ വന്നിട്ട് നമുക്കൊരു പിന്നെ എന്തെങ്കിലും നമുക്ക് സാറിനോടൊരു സജഷൻ പറയാം. ഇപ്പൊ ഇന്നേ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ സാറിനോട് നമുക്ക് പറയാം, സാറേ ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു തരണം, ഒരു സമയം ഒരു വളരെ ചെറിയ സമയമാണെങ്കിലും അതൊന്ന് കവർ ചെയ്യാനുള്ള തരത്തിൽ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ സാറ് ചെയ്തു തരും. നമ്മള് എഫേർട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സാറും അതിനൊപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാനും അതിനനുസരിച്ച് നമുക്ക് എന്താണ് സിലബസിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ എത്ര കൂടുതൽ കണ്ടന്റ് പഠിക്കാൻ തരണോ അതിനൊക്കെ സാറ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാറിനോട് നമുക്ക് എന്ത് ഇത് ഉണ്ടെങ്കിലും പറയുകയും ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഒരു സംശയം, ഞാൻ എപ്പോഴും സാറിനെ എപ്പോഴും സംശയത്തിന്റെ കാര്യത്തിൽ വിളിച്ചിട്ടാണ് ബുദ്ധിമുട്ടിക്കാറ്. സാറേ ഇതെന്താ ഈ പേജിൽ ഇങ്ങനെയുള്ളത്, ആ പേജിൽ മാറിയിട്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ബുദ്ധിമുട്ടിക്കും. അപ്പൊ സാറ് എനിക്ക് വേണ്ടി ഒരു തനി ടീച്ചറെ തന്നെ ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. ആ ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ എപ്പോഴും എന്റെ സംശയങ്ങളെല്ലാം ചോദിക്കാൻ, ഇപ്പോഴടുത്ത് പോലും ഞാൻ അവര് ഇപ്പൊ വേറെ അടുത്ത് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ പോലും എനിക്ക് അവരെ വിളിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാനും ഒക്കെ ചെയ്യുന്നത് സാറിന്റെ ആ ഒരു സാർ എനിക്ക് ആ ടീച്ചറെ അലോട്ട് ചെയ്തു തന്നോണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. സാറിനോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ട് ടീച്ചർ ഇപ്പോഴും എന്റെ ആ സംശയങ്ങളൊക്കെ സഹിക്കാറുണ്ട്, അത് പറഞ്ഞു തരാറുമുണ്ട്. അതുകൊണ്ട് സാറിനും ഗ്രാൻമക്കും മാത്രമാണ് എന്റെ ഈ പിന്നെ വിജയത്തിന് ഞാൻ ഇത് കൊടുക്കുന്നത്, സമർപ്പിക്കുന്നത് സാറിനും ഗ്രാൻമക്കും മാത്രമാണ്.